നമസ്കാരം. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ അതിഥി പാന മഹോത്സവവുമായി ബന്ധപ്പെട്ട് അതിൻ്റെ മുഖ്യ കാർമ്മികത്വം വഹിക്കുന്ന, വർഷങ്ങളായി തലമുറകളായി അതിൻ്റെ പാരമ്പര്യമായി ആ പൂജകൾ, ആ മെയിൻ കർമ്മങ്ങൾ ചെയ്യുന്ന ശ്രീ KD Padmanabhan നമ്പൂതിരിപ്പാടാണ്. നമസ്കാരം തിരുമേനി.
നമസ്കാരം.
കളമ്പൂർക്കാവുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് ക്ഷേത്രങ്ങളുണ്ടല്ലോ. അപ്പം കുറേ ക്ഷേത്രങ്ങളുണ്ട്. അപ്പോൾ ആ ക്ഷേത്രങ്ങളൊക്കെ അങ്ങാണ് ഇത് ചെയ്യുന്നത്.
അതെ,
അപ്പം അവസാനമായിട്ട് തീരുന്ന എവിടെ വെച്ചിട്ടാണ് അത്?
അവസാനം തീരുന്നത് കീഴൂർക്കാവിലാണ്.
കീഴുക്കാവ്.
അത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ ഇതാണ്. അപ്പോൾ കീഴൂർക്കാവിലാണ്. അത് മേടമാസം 10-ാം തീയതി മുതൽ ആരംഭിച്ചിട്ടുണ്ട്. 11, 12, 13, 13-ാം തീയതിയോടുകൂടി അത് തീരും. അച്ഛൻ്റെയും മുത്തശ്ശൻ്റെ കാലം മുതൽ ഏകദേശം ഒരു 600 വർഷത്തിൽ കൂടുതലെങ്കിലും ആയിട്ടുണ്ടാവും. ഇത് എത്ര കാലം എന്ന് ഇപ്പോൾ നമുക്ക് പൂർണ്ണമായിട്ടും ഗ്രഹിക്കാൻ പറ്റുന്നില്ല. പക്ഷേ ഇവിടുത്തെ പണ്ട് ഇവിടുത്തെ വാറോല അങ്ങനെയുള്ളതായ ഓലയിൽ എഴുത്തുണ്ടായിരുന്നു. ആ എഴുത്തിലെല്ലാം ഈ പാനയെ പറ്റിയും ഈ ഇല്ലക്കാരെ പറ്റിയും കാരുകുന്നത്തില്ലം ഇവിടെ ഈ പാന നടത്തിക്കൊണ്ടിരുന്നതായ ആചാര്യൻ എന്നുള്ള നിലയ്ക്ക് പാന മാത്രമല്ല ഗുരുതി, ഈ ഗുരുതി പൂജ.
ഗുരുതി. ഓ ഓ
അപ്പോൾ ഞങ്ങളുടെ പ്രധാന ദേവത എന്ന് പറഞ്ഞാൽ ഭദ്രകാളി. ഭദ്രകാളിക്ക് ഉള്ളതായ ഗുരുതി ഇപ്പോഴും അത് നടന്നു പോരുന്നുണ്ട്. ഗുരുതി നിവേദ്യവും ഗുരുതി വടക്കോട്ട് ഗുരുതി തർപ്പണവും ഉണ്ട്. അപ്പം അങ്ങനെ വരുമ്പോൾ ആ തലമുറകളായിട്ട് അച്ഛൻ പത്മനാഭൻ, എൻ്റെ മുത്തശ്ശൻ്റെ പേരാണ് എനിക്കിട്ടിരിക്കുന്നത്, പത്മനാഭൻ എന്ന് പറഞ്ഞ ആളായിരുന്നു.
ഓ ഓ
അത് കഴിഞ്ഞിട്ട് എൻ്റെ അച്ഛൻ ജീവാനന്ദൻ, പിന്നെ അച്ഛനും വല്യച്ഛനും ഉണ്ടായിരുന്നു.
ഓ
വല്യച്ഛന് ആൺസന്താനമില്ലാതെ ഒരു പെൺകുട്ടി മാത്രമേ ഉള്ളൂ.
ഓ
അങ്ങനെ വന്നപ്പോൾ ആ കുട്ടിയെ വിവാഹം കഴിച്ചു. അദ്ദേഹം അവർ വേറെ ഇതിലേക്ക് പോയി.
ഓ
അപ്പോൾ പിന്നെ ഉള്ള തലമുറയിൽ അടുത്ത പൂർവികനായിട്ട് ഏറ്റവും മൂത്ത തലമുറക്കാരനായിട്ടുള്ളത് ഞാനാണ്.
വന്നത് അടുത്ത തലമുറയിലേക്ക്.
അതാണ് ഇപ്പോൾ നടത്തിക്കൊണ്ട് പോരുന്നത്. പിന്നെ അത് കൂടാതെ ഇതിൽ ഈ കളമ്പൂർക്കാവിലും തൈക്കാട്ടുശ്ശേരി ഭഗവതി ക്ഷേത്രത്തിലും അങ്ങനെ ഒന്ന് രണ്ട് ക്ഷേത്രങ്ങളുണ്ട്. ബാക്കി ചില ക്ഷേത്രങ്ങളെല്ലാം ഇടക്കാലത്ത് നമ്മൾ തുടങ്ങിയതാണ്.
ആ
നമ്മൾ തുടങ്ങിയതല്ല, അവിടെ ഇങ്ങനെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞവർ തുടങ്ങിയതാണ്.
ഓ ഓ
പക്ഷേ കളമ്പൂർക്കാവിലും തൈക്കാട്ടുശ്ശേരിയിലും പാരമ്പര്യമായിട്ട് കാലങ്ങളായിട്ടുണ്ട്. അവിടെ അഷ്ടമംഗല പ്രശ്നം വെച്ചപ്പോഴാണെങ്കിൽ പോലും പറഞ്ഞിരിക്കുന്നത് ഈ കുടുംബക്കാർക്ക് ഒരു ആൺസന്തതി ഇല്ലാത്തായ കാലത്ത് വേറെ ആളെ ഞങ്ങൾ നോക്കാം എന്നുള്ളതാണ് ആ ദേവിയുടെ നിഗ്രഹം, ആ ദേവിയുടെ ഒരു അനുഗ്രഹം പറഞ്ഞിരിക്കുന്നത്.
നിലപാട്. അനുഗ്രഹം. ആ അനുഗ്രഹം.
അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ തുടർന്ന് ഞങ്ങൾ തുടർന്ന് പോരുകയാണ്. അപ്പോൾ എൻ്റെ ഒരു ആൺസന്താനം എന്ന് പറഞ്ഞിപ്പോൾ ഒരു മകനുണ്ട്. മകൻ ഇപ്പോൾ ഗോകുലുണ്ട്. ഇപ്പം അവൻ വേറൊരു ഫീൽഡിലേക്ക് വന്ന് ഉണ്ട്. പക്ഷേ എങ്കിലും ഇടയ്ക്ക് 1-2 വർഷം ഗുരുതിക്കും പാനയ്ക്കുമായിട്ട് അവിടെ വന്നിരുന്നു.
സമയം കിട്ടുമ്പോൾ അച്ഛനെ സഹായിക്കാൻ വരും. വന്നു
അതിൻ്റെ ചടങ്ങുകൾ പങ്കുകൊണ്ടു. ഇപ്പോൾ ഈ വർഷവും എന്തായാലും വരണം എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉണ്ടാവും.
അപ്പോൾ അത് ഇങ്ങനെ പരമ്പരയായിട്ട് നടന്നു വരുന്നുണ്ട്. അതുപോലെ അനിയന്മാരും ചില വർഷങ്ങളിൽ അനിയന്മാരും ഇത് നടത്തിക്കൊണ്ടിരുന്നു.
ആഹാ ഓ.
അവർ ഓരോ ദിക്കിലായതുകൊണ്ട് ഞാൻ ഏറ്റെടുത്ത് നടത്തി.
ആ.
അച്ഛൻ്റെ കാലശേഷം പൂർണ്ണമായിട്ട് ഞാൻ ഏറ്റെടുത്ത് നടത്തുക.
ഉം. ഓ. ഈ കളമ്പൂർക്കാവ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഈ പറഞ്ഞ പോലെ അവസാനം തീരുന്ന കീഴൂർക്കാവാണ്. പിന്നെ അതിന് മുമ്പായിട്ട് ഈ അരയൻകാവ് അങ്ങനെ ആ.
അങ്ങനെ എനിക്ക് ഇപ്പോൾ തൈക്കാട്ടുശ്ശേരി, കളമ്പൂർക്കാവ്, പിന്നെ പെരുവ കുന്നപ്പള്ളിക്കാവ്, വെള്ളൂർ പടിഞ്ഞാറ്റുകാവ്, പിന്നെ അരയങ്കാവ്, അരയങ്കാവുണ്ട്.
ഉം. വെള്ളൂർ, ആ. ഉം.
പിന്നെ അതുകൂടാണ്ട് ഈ പാഴൂർ പള്ളിപ്പാട്ടുകാവ്, പള്ളിപ്പാട്ടുകാവുണ്ട്, വട്ടപ്പാറ, തിരുമറയൂർ വട്ടപ്പാറ, പള്ളിക്കക്കാവ്, ഇങ്ങനെയുള്ളതായ ക്ഷേത്രങ്ങളിൽ ഇപ്പോൾ എല്ലാ വർഷവും നടത്തി പോരുന്നുണ്ട്.
പള്ളി. ഉം. ആ.
അത് കൂടാതെ കാർമ്മികത്വത്തിലാണ് നടത്തുന്നത്.
അതെല്ലാം അങ്ങയുടെ കാർമ്മികത്വത്തിലാണ്.
അത് കൂടാതെ കൂത്താട്ടുകുളം കിഴകൊമ്പ് കാവുണ്ട്.
ആ. ഓ.
ആ കിഴകൊമ്പ് കാവിലും അവിടെ ഈ ചില ഒന്ന് രണ്ട് ക്ഷേത്രങ്ങളിൽ മാത്രം രാത്രിയാണ് ഗുരുതി. തൈക്കാട്ടുശ്ശേരിയിലും രാത്രിയാണ്.
ശരി.
രാത്രി 10 മണിക്ക് ശേഷം തുടങ്ങിയാൽ ഏകദേശം 12 മണിയോടുകൂടി തീരുന്ന രീതിയിലാണ് ഗുരുതി. കളമ്പൂർ കാവിൽ മധ്യാഹ്ന ഗുരുതിയാണ്, ഉച്ചയ്ക്കാണ് ഗുരുതി അവിടെ. ആ ഒരു 10:30 11 മണിയോടുകൂടി പോയി തുടങ്ങിയാൽ ഏകദേശം 1 മണി 1:30 2 മണിക്ക് മുമ്പായിട്ട് ഈ ഗുരുതി കാര്യങ്ങളെല്ലാം തീരും. 1 മണിയോടുകൂടി മധ്യാഹ്ന ഗുരുതിയാണ്.
ആ.
അതിന് ഭയങ്കര രൗദ്രത കൂടുതലാണ്. ഭദ്രകാളിയുടെ ഭൂതഗണങ്ങളായിട്ട് ഈ വാഴപ്പോള കൊണ്ട് 64 ഖണ്ഡം, 4 ഖണ്ഡം ഉണ്ടാക്കി അതിലേക്ക് 7 പാത്രം ഗുരുതി, 9 പാത്രം ഗുരുതി, 12 പാത്രം ഗുരുതി, അങ്ങനെ ഓരോ ദിക്കിലും ഓരോന്നിനും പ്രത്യേകതയുണ്ട്.
ഓ ഓ ഓ.
ചില ദിക്കിൽ 7 പാത്രമായിരിക്കും. മിക്ക ഞാൻ ഈ പറഞ്ഞതായ അമ്പലങ്ങളിലെല്ലാം 7 പാത്രങ്ങളാണ്. ചില ദിക്കിൽ 12 പാത്രമുണ്ട്. അപ്പം ഈ 7 പാത്രം ഗുരുതി, പിന്നെ അത് കൂടാതെ ഒന്നിൽ നിണം. നിണം എന്ന് പറയുന്നത് ഈ മാംസം എന്നുള്ള ആ ഒരു സങ്കല്പമാണ്.
ഓ.
അത് അരിപ്പൊടിയും മഞ്ഞപ്പൊടിയും കൂടെ കലക്കി അതിൽ ചുണ്ണാമ്പ് ചേർത്ത് രക്തമയമാക്കി അതാണ് നിണമായിട്ട്
ശരി. ഉം, ഉം, ഉം.
നമ്മൾ തർപ്പിക്കുന്നത്. ഗുരുതി തർപ്പണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 64,000 കോടി ഭൂതഗണങ്ങൾ, അതിൻ്റെ മുക്കോടി ഭൂതഗണങ്ങൾ എന്നാണ്. അപ്പം എത്ര നമുക്ക് നിർവചിക്കാൻ പറ്റില്ല.
ആ.
അത്രയും കോടി ഭൂതഗണങ്ങളുണ്ട്.
ഉം.
ആ ഭൂതഗണങ്ങൾക്ക് വേണ്ടിയാണ് നമ്മൾ ഈ ഗുരുതി തർപ്പിക്കുന്നത്.
ഉം.
അപ്പോൾ പീഠത്തിൽ ഭദ്രകാളിക്ക് ഉള്ളതായ പൂജ നടത്തിയിട്ട് അതിൽ നിന്ന് ആ സങ്കല്പത്തിലെ ഈ മറ്റ് ഭൂതാദി ഗണങ്ങളെയെല്ലാം ഈ പന്തത്തിലേക്ക് ആവാഹിച്ചിട്ട് ആ പന്തം നടുക്ക് വെച്ചിട്ട് അതിലേക്കാണ് ഗുരുതി തർപ്പിക്കുന്നത്.
ഉം. ഇവരുടെ അതോടൊപ്പം തന്നെ ഒരു കാര്യം ചോദിച്ചോട്ടെ. ഇപ്പം ഇവിടെ കോട്ടയ്ക്ക് അല്ലെങ്കിൽ കൊടുങ്ങല്ലൂരൊക്കെ ഈ ഭരണിയുടെ സമയത്തൊക്കെ വെളിച്ചപ്പാടുകൾ നമ്മൾ എല്ലാ ക്ഷേത്രങ്ങളിലും കാണപ്പെടുന്നുണ്ട്. അപ്പം ഇവിടെ ഈ ഒരു എന്താ മഹോത്സവം, ഈ ഉത്സവം നടക്കുമ്പോൾ ഇവിടെ വെളിച്ചപ്പാടിൻ്റെ ഒരു അസാന്നിധ്യം, അത് എന്താണ്?
വെളിച്ചപ്പാട് ഇല്ല എന്ന് പറയാൻ പറ്റില്ല. വെളിച്ചപ്പാട് പണ്ട് കാലം മുതലേ ഉണ്ടായിരുന്നതാണ്. ഈ പറഞ്ഞതായ എല്ലാ ക്ഷേത്രങ്ങളിലും വെളിച്ചപ്പാട് ഉണ്ടായിരുന്നതാണ്. തൈക്കാട്ടുശ്ശേരിയിൽ എനിക്ക് അത്ര ഓർമ്മയില്ല വെളിച്ചപ്പാട് ഉണ്ടായിരുന്നതായിട്ട്. ഈ കളമ്പൂർക്കാവിലാണെങ്കിലും വെളിച്ചപ്പാടുണ്ടായിരുന്നതാണ്. മറ്റുള്ള ക്ഷേത്രങ്ങളിൽ പള്ളിപ്പാട്ടുകാവിലും എല്ലാം വെളിച്ചപ്പാടുണ്ടായിരുന്നതാണ്. അത് ആ പാരമ്പര്യം കഴിഞ്ഞ് കുന്നപ്പള്ളിക്കാവിലും ഉണ്ടായിരുന്നുണ്ട്. കുന്നപ്പള്ളിക്കാവിലും ഉണ്ടായിരുന്ന അവരുടെ ആ ഒരു പരമ്പര കഴിഞ്ഞപ്പോൾ അത് അന്യം നിന്ന് പോയി എന്ന് പറയാൻ പറ്റില്ല. പുതിയ തലമുറ അതിനുവേണ്ടി ഏറ്റെടുക്കാൻ തയ്യാറായി
അത് ഏറ്റെടുക്കുന്നില്ല. അല്ല, ഇതിവിടെ ഈ ഉപമൂർത്തികളുടെ കൂടെ പുറത്തിപ്പം എന്താ പറയുക, കളമ്പൂക്കാവിൽ തന്നെ വെളിച്ചപ്പാടിൻ്റെ ഒരു പ്രതിഷ്ഠയുണ്ട്.
ഉണ്ട്.
അത് ഈ ക്ഷേത്രത്തിലാണ്
അത് ഈ ക്ഷേത്രത്തിൽ നിന്ന് പറഞ്ഞാൽ ഇതിനു മുൻപുണ്ടായിരുന്ന വെളിച്ചപ്പാടിൻ്റെ പൂർവികരായിട്ടുള്ളതായ ഒരു വെളിച്ചപ്പാടായിരുന്നു എന്നാണ് പറഞ്ഞത്. അത് ആ ദേവിയുടെ അനുചരനായിട്ട് അവിടെ തന്നെ പ്രതിഷ്ഠിക്കണം എന്ന് ഈ കാമ്പൂര് ദേവപ്രശ്നത്തിൽ കണ്ടതിന് ശേഷമാണ് അവിടെ വന്നിരിക്കുന്നത്.
പ്രതിഷ്ഠ. ദേവപ്രശ്നത്തിൽ
അത് കണ്ടാകർണനും അതിനോട് ചേർന്ന് തന്നെ കണ്ടാകർണനുമുണ്ട്.
ആ
അപ്പൊ കണ്ടാകർണനും അവിടെ ഗുരുതിയുണ്ട്. ആ കണ്ടാകർണന് ഗുരുതി നടത്തുന്നത് നമ്മുടെ മാരാരാണ്. അത് ഈ സമയങ്ങളിലല്ല, അതിന് വേറെ പ്രത്യേക ദിവസമാണ്. അത് കണ്ടാകർണ ഗുരുതി നടത്തുന്നത് അവിടുത്തെ മാരാര് ആണ്. ഇവിടെ ഈ കളമ്പൂരിൻ്റെ വെളിച്ചപ്പാടുണ്ടായിരുന്നത് അവസാനമായിട്ടുണ്ടായിരുന്നത് ഒരു പ്രായമുള്ള ഒരു ആളായിരുന്നു. അദ്ദേഹം ശബരിമലയ്ക്ക് പോയി. ശബരിമലയ്ക്ക് പോയതിന് ശേഷം മാമൻ മാമൻ എന്നാണ് ഞങ്ങൾ വിളിക്കുന്നത്.
അപ്പോൾ
അപ്പോൾ ശബരിമലയ്ക്ക് പോയി, അത് കഴിഞ്ഞ് പിന്നെ തിരിച്ചു വന്നിട്ടില്ല. ആളെ ഇത് എവിടെ പോയിന്നോ എന്ത് പോയിന്നോ ഇതുവരെ കിട്ടിയിട്ടില്ല.
അബ്സ്കോണ്ടിങ്.
പിന്നെ അവിടെ വേറൊരാൾ, പല ആളുകളും നമ്മൾ വെളിച്ചപ്പാടായിക്കോളാം എന്ന് പറഞ്ഞ് വന്നാലും അകത്തു നിന്ന് കർപ്പൂരം കത്തിച്ച് കയ്യിൽ കൊടുക്കും. കത്തിച്ച് കൊടുത്ത കൈ പൊള്ളാതെ ആ കയ്യിൽ ആ കർപ്പൂരം സ്വീകരിച്ച് നമ്മൾ ആണ് എന്ന് ബോധ്യം വന്നതിന് ശേഷം മാത്രമാണ് അകത്തു നിന്ന് വാൾ കൊടുക്കുന്നത്.
കർപ്പൂരം സ്വീകരിച്ച്
അപ്പോൾ അങ്ങനെ ഇതുവരെ ആരും അതിന് ഒരു വന്നിട്ടില്ല.
വന്നിട്ടില്ല.
പല ആളുകളും അതിനടുത്ത് വരാൻ ഒക്കെയുള്ള ഇതിൽ വന്നു, പക്ഷേ അത് ഇതുവരെ ആയിട്ടില്ല. പക്ഷെ അന്നൊക്കെ ഭയങ്കര ഭയഭക്തിയും പേടിയുമായിരുന്നു.
ഓ,
വെളിച്ചപ്പാടുള്ളപ്പോൾ ഭയങ്കര പേടിയായിരുന്നു. കാരണം ആ നമ്മളെക്കാൾ കൂടുതൽ ആ പ്രതിരൂപമായിട്ട് ഒരാൾ അതിൻ്റെ ഇടയ്ക്ക് കടക്കുകയോ അല്ലെങ്കിൽ ഒരു ആ അനുഷ്ഠാനമായിട്ട് നിൽക്കുന്ന ആ സമയത്ത് ഒരാളും ആ ഭാഗത്തുനിന്ന് അനങ്ങില്ല.
ദേവിയുടെ ഒരു പ്രതിരൂപം പോലെ അല്ലേ?
അനങ്ങാതെ നിൽക്കുന്നതായ ആ അനുഭവമായിരുന്നു. അതുപോലെ വേറൊരു സംഭവമുണ്ട്. അതായത് എൻ്റെ അച്ഛൻ ഇത് കഴിഞ്ഞ അന്ന് ഈ അന്നാണെങ്കിലും ഇന്നാണെങ്കിലും ഈ ഗുരുതി കാര്യങ്ങൾ എല്ലാം നടത്തുന്നതായ സമയത്ത് വേറെ ആഹാരങ്ങളോ യാതൊന്നും കഴിക്കില്ല.
കാപ്പി കുടിക്കുകയോ അങ്ങനെ യാതൊന്നും ചെയ്യാറില്ല. ഒരു ദിവസം അച്ഛൻ ഇതുപോലെ ഗുരുതിയുടെ സമയത്ത് ആയി കഴിഞ്ഞപ്പോഴത്തേക്കും എല്ലാം അത്യാവശ്യം കാര്യങ്ങളെല്ലാം ഒരുക്കി വെച്ച് പുഴയിൽ പോയി കുളിച്ചു. കുളിച്ചു കഴിഞ്ഞിട്ട് തീരെ നിവർത്തിയില്ലാത്ത അവസ്ഥ വന്നപ്പോൾ മുങ്ങിക്കിടന്ന് ഒരു കവിള് വെള്ളം കുടിച്ചു.
ഓ. ഓഹോ.
പുഴയിലെ വെള്ളം കുടിച്ചു. കുടിച്ച് കഴിഞ്ഞ് തിരിച്ചു ഇവിടെ വന്ന് പൂജയെല്ലാം തുടങ്ങി കഴിഞ്ഞപ്പോൾ വെളിച്ചപ്പാട് തുള്ളി. ആ വെളിച്ചപ്പാട് തുള്ളിക്കഴിഞ്ഞപ്പോൾ അദ്ദേഹം, ഇത് ആരും അറിഞ്ഞിട്ടില്ല ഈ കാര്യം, പക്ഷേ വെളിച്ചപ്പാട് തുള്ളി ആ അരുളപ്പാടിൽ അദ്ദേഹം പറഞ്ഞു, എന്താ ഉണ്ണി, എന്താ എന്നെ പരീക്ഷിക്കാൻ വേണ്ടിയാണോ ഈ മുങ്ങിക്കിടന്ന് വെള്ളം കുടിച്ചത് എന്ന് പറഞ്ഞു.
ഓഹോ.
അപ്പം അത്ര ശക്തി, ആ ഒരു ഭക്തിയും ശക്തിയും ഉണ്ടായിരുന്നു ഈ വെളിച്ചപ്പാടിന്. അപ്പോൾ അതിനുശേഷം അദ്ദേഹം പറഞ്ഞു, അതായത് ഇനി അത്യാവശ്യം വെള്ളം എന്തെങ്കിലും കുടിക്കുന്നതിനോ മറ്റുള്ളവർക്കും അതിനോ ദോഷമില്ല, അതിന് ദോഷമില്ല എന്ന് പറഞ്ഞു. അത് കാരണം ഇപ്പോൾ അത്യാവശ്യം
അതായത് കഠിന വ്രതം വേണ്ട, വെള്ളം കുടിക്കാം എന്നുള്ളത് അല്ലേ?
അപ്പം അങ്ങനെ ആയിട്ട്, അതായത് ഏകദേശം ഇത് തുടങ്ങി ആരംഭിച്ചു കഴിഞ്ഞാൽ തീരുമ്പോൾ ഏതാണ്ട് 1 മണിയാവും.
ഓ. ഓഹോ.
ആ പൂജകളും ഇതിന് ശേഷം ഈ പാന വയമ്പ് നോക്കുന്നതായ ആളുകൾക്കെല്ലാവർക്കും പ്രസാദം കൊടുക്കണം.
ഓഹോ.
ഇത് തന്നെയല്ല, ഈ പാനയുടെ ചടങ്ങ് കഴിഞ്ഞ് വലിയ പാനയുടെ അന്ന് വൈകുന്നേരം ഈ രൗദ്രത കെട്ടടങ്ങുന്നില്ല ഭദ്രകാളിയുടെ.
ഓ.
രൗദ്രത കെട്ടടങ്ങാതെ വരുമ്പോൾ അത് നമുക്ക് ചരിത്രത്തിലൊക്കെ പറഞ്ഞ് കേട്ട് അറിയാം.
അതെ, അറിയാം.
അതായത് ശിവൻ വന്ന് വഴിയിൽ കിടക്കുന്ന സമയത്ത് ആ ശിവൻ്റെ
ഉം. ഇത് ചവിട്ടാൻ അല്ലേ?
അതിൽ ചവിട്ടുന്നതായ സമയത്താണ് ആ രൗദ്രത പോകുന്നത്. അപ്പം അതുകൊണ്ട് ഈ ഇവർ വലിയ പാനയുടെ അന്ന് ഈ വർഹം കഴിഞ്ഞ് ദാരിക ദാനവവർഹം കഴിഞ്ഞ് തിരിച്ച് വരുമ്പോൾ ഈ ഭസ്മം എല്ലാവരും ഭസ്മം എറിഞ്ഞ് ആ രൗദ്രത കുറയ്ക്കുകയാണ്.
ഉം. ഉം. രൗദ്രത കുറയ്ക്കുകയാണ്.
രൗദ്രത കുറച്ച് കഴിയുമ്പോഴാണ് ഇവരുടെ കലി അടങ്ങുന്നത്.
ഓഹോ. ദേവിയുടെ.
കലിയടങ്ങി, ദേവിയുടെ കലിയടങ്ങി ഇത് പൂർണ്ണമാവുകയാണ്.
ഉം. ഉം.
പിറ്റേ ദിവസം ഈ പടയാളികൾ ആക്കിയതായ ഇവരുടെ അനുചരന്മാരായിട്ട് നമ്മളാക്കിയിട്ടുണ്ട്.
ഓഹോ.
ആ ഗുരുതി കഴിഞ്ഞ് ആ ഗുരുതിയുടെ പ്രസാദം തൊട്ട് കഴിഞ്ഞാൽ മാത്രമാണ് ഈ ദേഹത്തിൽ നിന്ന് ഇതിൻ്റെ ആ ഒരു അംശം വിട്ടുപോകുന്നുള്ളൂ.
ഓ.
അതുകൂടെ കഴിഞ്ഞാലാണ് ഈ പാനയുടെ ചടങ്ങ്, പാനയുടെ അതിൻ്റെ പൂർണ്ണമാവുന്നത്.
ഒരു പഴയ ഇതിലേക്ക് വരിക, ചടങ്ങ് പൂർണ്ണമാവുന്നത്.
പാന നൊയമ്പെടുക്കുന്നവർക്ക് അതിൻ്റെ പൂർണ്ണമാവുന്നു. എല്ലാ ആളുകൾക്കും, ഇതിൽ ഉൾപ്പെടുന്നതായ എല്ലാ ആളുകൾക്കും. അപ്പോൾ പല ആളുകളും ചില ക്ഷേത്രങ്ങളിൽ അത് ഭയം കൊണ്ടാവാം, ഈ പള്ളിക്കക്കാവിൽ ആണെങ്കിലും പാന തുള്ളാൻ വളരെ ആളുകൾ കുറവാണ്. അത് കഴിഞ്ഞ ദിവസം നമ്മൾ പോയപ്പോൾ പറയുണ്ടായി, അതായത് പാനയ്ക്ക് കുറച്ച് ആളുകളും കൂടെ ഉൾപ്പെട്ട് വന്നാൽ നല്ലത്. പക്ഷേ അത് ഈ 7 ദിവസം വ്രതം കഠിനമായിട്ടുള്ള വ്രതമെടുക്കാനും അതിന് പുതിയ തലമുറ കുറച്ച് ആളുകൾ തയ്യാറാകുന്നില്ല. അതുകൊണ്ടാവാം ഇതിന് വ്യത്യാസം വരുന്നത്.
എന്താണ് അങ്ങേക്ക് ഇപ്പോൾ ഈ ഒരു പുതിയ തലമുറയോട് ഇനി വരുന്ന ഒരു ന്യൂജൻ ജൻസിയാണ്, അപ്പോൾ അതും കഴിഞ്ഞു. അപ്പോൾ എന്താണ് പുതിയ തലമുറയോട് അങ്ങേക്ക് പറയാനുള്ളത് നമ്മുടെ ഒരു?
അത് പ്രത്യേകിച്ച് എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾക്ക് അതായത് എല്ലാ ലൗകികമായ ജീവിതങ്ങൾ വേണം, പക്ഷേ എങ്കിലും നമ്മൾക്ക് ഭക്തി വേണം, ഭക്തിയും വേണം.
ആ പാരമ്പര്യത്തിന്റെ
ആ പാരമ്പര്യമായിട്ട് നിലനിർത്തി പോരുന്നതായ കാര്യങ്ങൾക്ക് യാതൊരു കാരണവശാലും അതിന് പിന്നോട്ടാവില്ല. ഇനിയും മുന്നോട്ടാണ്. ഇപ്പോൾ നമുക്ക് അറിയാം, അതായത് പണ്ടൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അട്ടിക്ക് പോലും വകയില്ലാത്തതായ കാലഘട്ടങ്ങളായിരുന്നു ക്ഷേത്രം ഉണ്ടായിരുന്നത്. അതായത് അല്പം ചെറിയ പടച്ചോറ് ഇതൊക്കെ കിട്ടി അത് കഴിച്ചുകൊണ്ടാണ് ഉപജീവനം നടത്തുന്നത്. ഇപ്പോൾ ക്ഷേത്രങ്ങളെല്ലാം അനവധി വരുമാനങ്ങളായി. ഇപ്പം ഞങ്ങളെപ്പോലെയുള്ളവർക്കാണെങ്കിലും പൂജാരിമാർക്കാണെങ്കിലും എല്ലാവർക്കും അതിൻ്റെതായ ശമ്പള കാര്യങ്ങളായി, അങ്ങനെ ഓരോ കാര്യങ്ങളായി. അപ്പം ഇനിയും അത് വളരെ ഉയരത്തിലേക്കേ വരുള്ളൂ. അപ്പം നമുക്ക് ഭക്തി വേണം. മറ്റ് ചൂതാട്ടങ്ങളോ മറ്റുള്ള ആട്ടം പാട്ടം കാര്യങ്ങളൊക്കെ ആവാം, പക്ഷെ എങ്കിലും നമ്മൾക്ക് ഉള്ളിൽ നിന്ന് വരുന്നതായ ഭക്തി ഉണ്ടെങ്കിൽ മാത്രമാണ് ദേവിയാണെങ്കിലും ദേവനാണെങ്കിലും മറ്റ് ഏത് കാര്യങ്ങളാണെങ്കിലും നമുക്ക് നമ്മുടെ ഉള്ളിൽ നിലനിൽക്കുകയുള്ളൂ. അല്ലാതെ നമ്മൾ ശരി ഞാൻ വേറൊരുത്തിന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു, അല്ലെങ്കിൽ വേറൊരുത്തിന് ദോഷങ്ങൾ വരണം, അങ്ങനെ ആ രീതിയിൽ നമ്മൾ പ്രാർത്ഥിക്കാൻ പാടില്ല. നമ്മൾക്കും നമ്മളെ ഈ സർവ്വചരാചരങ്ങൾക്കും,
ലോകസമസ്ത.
അപ്പോൾ എല്ലാ ചരാചരങ്ങൾക്കും അതിന് നല്ലൊരു അനുഗ്രഹം ഉണ്ടാവണം, നല്ല ഒരു ഐശ്വര്യം ഉണ്ടാവണം, അഭിവൃദ്ധി ഉണ്ടാവണം. മറ്റ് രോഗ ദുരിതങ്ങൾ ഇപ്പോൾ അറിയാം, നമുക്കറിയാം, അതായത് കൊറോണ അങ്ങനെയുള്ള പലതരത്തിലുള്ള മാരക രോഗങ്ങളുണ്ടായി. മാരക രോഗങ്ങൾ ഉണ്ടായെങ്കിൽ പോലും അതിനെയൊക്കെ നമ്മൾ അതിജീവിച്ചു, പലതും നമ്മൾ കണ്ടു കഴിഞ്ഞു. അപ്പോൾ ഇനി അങ്ങനെയുള്ളതായ കാലഘട്ടങ്ങൾ ഒന്നും ഉണ്ടാവില്ല. അത് ഭക്തി ഇല്ലാതെ വരുമ്പോഴാണ് ഓരോരോ രോഗങ്ങൾ അങ്ങനെയുള്ളതായി വരുന്നത്. പക്ഷെ നമ്മൾ മനസ്സിൽ നമ്മൾ ചെയ്യേണ്ടതായ പ്രവർത്തികൾ കൃത്യമായിട്ട് ചെയ്തുകൊണ്ടിരുന്നാൽ യാതൊരു വിധത്തിലുള്ള രോഗങ്ങളും നമുക്കുണ്ടാവില്ല. അത് നല്ലൊരു മനസ്സുരുകി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ദേവിയാണെങ്കിലും ദേവനാണെങ്കിലും നമുക്ക് നമ്മളുടെ മനസ്സിൽ കുടികൊള്ളും എന്ന് മാത്രമേ എനിക്ക് പുതിയ തലമുറയോടും പറയാനുള്ളൂ. അതിന് മറ്റുള്ള പഴയ പഴമക്കാർ അവരെ അതിനോട് ഉൾക്കൊള്ളാൻ വേണ്ടിയിട്ട് പറഞ്ഞു കൊടുത്ത് അതിനെ നമ്മളുടെ സന്ധ്യാനാമങ്ങൾ, മറ്റുള്ള കീർത്തനങ്ങൾ, ഇങ്ങനെയുള്ള ഇതെല്ലാം പറഞ്ഞു കൊടുക്കാനുള്ളതായിട്ട് ഒരു തയ്യാറാവണം. എന്നെങ്കിൽ മാത്രമാണ് നല്ല ഒരു പുതിയ ജനതയെ വാർത്തെടുക്കാൻ പറ്റുള്ളൂ. അത്രയും മാത്രമാണ് എനിക്ക് പുതിയ തലമുറയോട് പറയാനുള്ളൂ. ഏതായാലും വളരെ നല്ല രീതിയിൽ എല്ലാം കാര്യങ്ങളും നടക്കട്ടെ, എല്ലാ കാര്യങ്ങളും വളരെ വിജയിക്കട്ടെ എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. നമസ്കാരം.
ഇത്രയും സമയം നമുക്കൊപ്പം ശ്രീ KVP Namboodiripad, അദ്ദേഹം ദേവീ ചൈതന്യത്തിൻ്റെ അനന്തവിഹായസിൽ നിൽക്കുന്ന കാർമ്മികത്വം വഹിക്കുന്ന ആ തിരുമേനിയാണ് നമുക്കിപ്പോൾ ഉണ്ടായിരുന്നത്. ഇനിയും അങ്ങേക്ക് ഒരുപാട് കാലം ഈ ഒരു എന്താ പറയുക പാനപൂജ നടത്തുവാനുള്ള ആയുസ്സും ആരോഗ്യം അങ്ങേക്കും അങ്ങയുടെ കുടുംബത്തിനും നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.